പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരുമായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്ത് വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥമെന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രനെന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്യയെന്ന് പറഞ്ഞിരിക്കുന്ന അവൾക്ക് ഇത് ആറാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. കർത്താവിൽ ഏറ്റവും സ്നേഹിക്കപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ജനന പെരുന്നാളിൻ്റെ ഒരുക്കമായി എട്ട് നോമ്പിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മുടെ വിചിന്തനത്തിനായിട്ട് തിരുസഭാ മാതാവ് നൽകിയിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത്തിയെട്ട് വരെയുള്ള വാക്യങ്ങളാണ്.
ദൈവത്തിൻ്റെ മാതാവാകുവാൻ പരിശുദ്ധ കന്യക മറിയത്തെ തിരഞ്ഞെടുക്കുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. യേശുവിൻ്റെ ജനനം എപ്രകാരമായിരുന്നു, അതിൻ്റെ ഒരുക്കങ്ങൾ എന്തൊക്കെയാണ് എന്ന് സുവിശേഷകൻ നമ്മുടെ മുമ്പിൽ പറഞ്ഞു വയ്ക്കുകയാണ്. കന്യകയിൽ നിന്ന് ജനിക്കുന്ന ഈ ദൈവപുത്രൻ അത്യുന്നതൻ എന്ന് വിളിക്കും എന്ന് പറഞ്ഞുകൊണ്ടാണ് വചനത്തിൻ്റെ ആദ്യ ഭാഗത്തിൽ പറയുന്നത്. മറിയത്തോട് ദൂതൻ ദൈവത്തിൻ്റെ രക്ഷാകര സംഭവങ്ങളെ പൂർണ്ണമായിട്ട് അവതരിപ്പിക്കപ്പെടുകയാണ്. ഇത് ദൈവം നാഥാൻ പ്രവാചകനിലൂടെ ദാവീദിന് നൽകിയ വാഗ്ദാനത്തിൻ്റെ പൂർത്തീകരണമാണ്. നൂറ്റാണ്ടുകളുടെ പ്രതീക്ഷയുടെ വാഗ്ദാനമാണ് മിശിഹായുടെ ജനനം. ഇത് മാലാഖ അറിയിക്കപ്പെടുന്നത്. പഴയ നിയമത്തിൽ വന്ധ്യമാരെയെല്ലാം ദൈവം അനുഗ്രഹിച്ച് അവരിലൂടെ പ്രവാചകന്മാരെയും നേതാക്കന്മാരെയും ഒക്കെ അയക്കുകയാണ് ചെയ്യുന്നുള്ളത്. എന്നാൽ ഒരു കന്യക പ്രസവിക്കുക എന്നുള്ളത് ആ കാലത്ത് ഏറ്റവും പ്രയാസമേറിയ ഒരു കാര്യം തന്നെയാണ്. കന്യക പ്രസവിക്കുകയാണെങ്കിൽ അവളെ കല്ലെറിഞ്ഞു കൊല്ലണമെന്നുള്ള ശിക്ഷയുടെ മുൻപിൽ നിൽക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ മുൻപിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ അമ്മ പൂർണ്ണമായിട്ട് തന്നെ തന്നെ സമർപ്പിച്ചത്. അപ്പോൾ ഈ സമർപ്പണം എന്നുള്ളത് ചെറുപ്പകാലം മുതൽ തന്നെ പരിശുദ്ധ അമ്മയിൽ നിലനിന്നിരുന്ന ഒരു ദേവാലയവുമായി ബന്ധപ്പെട്ട ഒരു ജീവിതമായതുകൊണ്ട് തന്നെയാണ്. ദൈവത്തിൻ്റെ ഇഷ്ടത്തെ തൻ്റെ മുൻപിൽ അവതരിപ്പിച്ചപ്പോൾ അതിന് I am ready എന്ന് പറഞ്ഞുകൊണ്ട് പൂർണ്ണമായി വിട്ടുകൊടുക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് കഴിഞ്ഞു. ഒരുപക്ഷെ പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ ഈ ഗബ്രിയേൽ ദൂതൻ്റെ ഈ സന്ദേശം ഒരുപാട് ചിന്തകൾ കടന്നു വന്നിരിക്കാം. വിവാഹ നിശ്ചയം, നാട്ടുകാർ, അപമാനം, ഇവയെല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ അവൾ പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. അതുകൊണ്ടാണ് അവൾ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവ ഇഷ്ടത്തിന് പൂർണ്ണമായി സമ്പൂർണ്ണമായി സമർപ്പിച്ചത്. അരുൾ ചെയ്താലും ദാസനിതാ ശ്രവിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സാമുവേൽ വിട്ടുകൊടുത്തപ്പോൾ ഇസ്രായേൽ മുഴുവനും ഒരു രക്ഷകനായി, ഒരു മോചകനായിട്ട് അദ്ദേഹത്തിന് മാറാനായിട്ട് കഴിഞ്ഞു. ഇപ്രകാരം ആവശ്യമായിട്ടുള്ളവയെല്ലാം മാറ്റിവെച്ചിട്ട് മറ്റുള്ളവർക്കായി സ്വയമായിട്ട് സമർപ്പിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം പൂർണ്ണമായിട്ടും സമർപ്പണമായിട്ട് മാകുന്നത്. അപ്പം അതുകൊണ്ട് എല്ലാം തന്ന ദൈവത്തിന് പൂർണ്ണമായിട്ടും വിട്ടുകൊടുക്കുവാനുള്ള ഒരു മനോഭാവമാണ് നമുക്ക് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ ഏത് പ്രതിസന്ധികളുടെ മുമ്പിലും പ്രതികൂല സാഹചര്യങ്ങളിലും ഇതാ ഞാൻ, ഇതാ ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് വിട്ടുകൊടുക്കുവാനുള്ള ഒരു സമർപ്പണത്തിൻ്റെ മനോഭാവത്തിലേക്കാണ് ഈശോ നമ്മളെ പൂർണ്ണമായിട്ടും ക്ഷണിക്കുന്നത്. അപ്പം അതുകൊണ്ട് ദൈവിക പദ്ധതിയുടെ മുമ്പിൽ പൂർണ്ണമായിട്ടും പകച്ചു നിൽക്കുന്ന വ്യക്തികളായിട്ട് മാറാതെ ആ ദൈവ പദ്ധതിക്ക് പൂർണ്ണമായി നമ്മളെ തന്നെ വിട്ടുകൊടുക്കുവാനുള്ള ഒരു മനോഭാവം നമുക്കുണ്ടാകട്ടെ. നമ്മുടെ ജീവിതത്തിലും ചില ദൈവിക ഇടപെടലുകൾ ഉണ്ടാകുമ്പോൾ അവിടെയൊക്കെ ഭയന്ന് നിൽക്കാതെ ദൈവത്തോട് നിരന്തരം പ്രത്യുത്തരിക്കുവാൻ നമുക്ക് കഴിയണം. നമ്മുടെ വിശ്വാസത്തെ പോലും ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ അതെല്ലാം ദൈവപദ്ധതിക്ക് മുൻപാകെ പൂർണ്ണമായും വിട്ടുകൊടുക്കാൻ, സമർപ്പണത്തോടുകൂടി അവയെല്ലാം ഏറ്റെടുക്കുവാൻ നമുക്ക് കഴിയണം. ദൈവപദ്ധതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന സഹനങ്ങളെ, രോഗങ്ങളെ, ദാരിദ്ര്യത്തെ, അവഗണനകളെ, ഒറ്റപ്പെടലുകളെ ഇവയെല്ലാം വിശ്വാസത്തിൻ്റെ പൂർണ്ണതയിൽ പൂർണ്ണമായി മനസ് മനസ്സിലാക്കി പൂർണ്ണ സമർപ്പണത്തിലേക്ക് വിട്ടുകൊടുക്കാനാണ് ഇന്നത്തെ സുവിശേഷത്തിലൂടെ നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് പൂർണ്ണമായ സമർപ്പണത്തിലേക്ക് പരിശുദ്ധ അമ്മയെ പോലെ നമുക്ക് വിട്ടുകൊടുക്കാം. ഈ സമർപ്പണത്തിലേക്ക് നമ്മളെ നയിക്കണമെങ്കിൽ ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എന്നിൽ ഭവിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് പൂർണ്ണമായി വിട്ടുകൊടുക്കാം. അതിന് ദൈവത്തിൻ്റെ കൃപ നമുക്ക് ആവശ്യമാണ്. കൃപയുടെ നിറവിൽ നിന്നുകൊണ്ട് ആ കൃപയുടെ പരിമളം നമുക്കും നമ്മുടെ ചുറ്റുമുള്ളവരിലേക്കും നമുക്ക് പകർന്നു നൽകുവാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.